മോദിയെ സംരക്ഷിക്കുന്ന പോലീസിന് എന്ത് ഗുണമാണുള്ളത്? ഇപ്പോൾ മോദി നടത്തുന്ന വിദ്വേഷ പ്രസംഗത്തിൽ മൗനം പാലിക്കുന്ന നിയമങ്ങളും നിയമവ്യവസ്ഥകളുമാണ് കാണാൻ കഴിയുന്നത്. രാജ്യത്തിന്റെ പോക്ക് വളരെ കഷ്ടമായിക്കൊണ്ടിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിദ്വേഷ പ്രസംഗം നടത്തിയെന്ന പരാതിയിൽ നടപടി സ്വീകരിച്ച റിപ്പോർട്ട് സമർപ്പിക്കാൻ ഡൽഹി പോലീസിനോട് ഡൽഹി സാകേത് കോടതി ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അതായത് അടുത്തിടെ രാജസ്ഥാനിൽ നടത്തിയ തെരഞ്ഞെടുപ്പ് പ്രസംഗത്തിൽ നരേന്ദ്രമോദി മുസ്ലിങ്ങൾക്കെതിരെ വിദ്വേഷകരമായ പ്രസംഗം നടത്തിയെന്ന പരാതി സ്വീകരിച്ച നടപടികളെ കുറിച്ചാണ് ഈ കോടതി റിപ്പോർട്ട് നേടിയിരിക്കുന്നത്. നോക്കുകയാണെങ്കിൽ ഈ മോദിക്ക് മാത്രം പരാതി ലഭിച്ചിട്ടുണ്ടെങ്കിൽ പോലീസ് എന്ത് നടപടി സ്വീകരിച്ചു, അന്വേഷണം നടത്തിയോ, അന്വേഷണത്തിൽ കമ്മീഷൻ കുറ്റക്കാരുമായ എന്തെങ്കിലും കണ്ടെത്തിയോ എന്നാണ് കോടതി ചോദിച്ചിരിക്കുന്നത്. ഇനി തിരിച്ചറിയാവുന്ന ഏതെങ്കിലും കുറ്റകൃത്യം കണ്ടെത്തിയെങ്കിൽ പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അതായത് മോദിക്കെതിരെ എഫ്ഐആർ. ഇനി കാര്യങ്ങളിലാണ് മെട്രോപൊളിറ്റൻ മജിസ്ട്രേറ്റ് കാർത്തിക തബരിയ നടപടി റിപ്പോർട്ട് നേടിയിരിക്കുന്നത്. ജൂൺ അഞ്ചിനകം റിപ്പോർട്ട് സമർപ്പിക്കാനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. പ്രധാനമന്ത്രിയുടെ പ്രസംഗത്തിൽ നടപടി ആവശ്യപ്പെട്ട് ഡൽഹി സ്വദേശിയായ കുർബാൻ അലി കഴിഞ്ഞ മാസമാണ് ഹസ്രത്ത് നിസാമുദ്ദീൻ പോലീസ് സ്റ്റേഷനിൽ എസ് എച്ച് ഐക്ക് പരാതി നൽകിയിരുന്നത്. എന്നാൽ അതിൽ വലിയ ഫലമൊന്നും ഉണ്ടായില്ല. തെരഞ്ഞെടുപ്പ് റാലിയിൽ നടത്തിയ പ്രസംഗം മാതൃകാ പെരുമാറ്റച്ചട്ടത്തിന്റെ ലംഘനം മാത്രമല്ലെന്നും ദേശീയോദ്ഗ്രഥനത്തിന് വിഘാതമായ വാദങ്ങൾ ഉൾക്കൊള്ളുന്ന ഭാഷയാണ് അതിൽ ബോധപൂർവം മോദി ഉപയോഗിച്ചത് എന്നുമാണ് പരാതിയിൽ പരാതിക്കാരൻ പറഞ്ഞിരിക്കുന്നത്. നോക്കുകയാണെങ്കിൽ ദേശീയ സ്വത്തിൽ മുസ്ലിങ്ങൾക്ക് ആദ്യ അവകാശമുണ്ടെന്ന് അധികാരത്തിലിരിക്കെ കോൺഗ്രസ് പറഞ്ഞിരുന്നു. മുസ്ലിങ്ങളെ നുഴഞ്ഞു കയറ്റക്കാരെന്നും കൂടുതൽ കുട്ടികൾ ഉള്ളവരെന്നും മോദി പരാമർശിച്ചു തുടങ്ങിയ ആരോപണങ്ങളാണ് ഈ ഒരു പരാതിയിൽ ഉള്ളത്. ഇത് സത്യം തന്നെയാണ്. ആ ഒരു പരാതിയാണ് ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്. നമ്മൾ കണ്ടതാണ് ആ വീഡിയോ. മോദിയുടെ അവകാശവാദങ്ങളൊന്നും ശരിയല്ലെന്ന് ചൂണ്ടിക്കാണിച്ച പരാതിക്കാരൻ പ്രധാനമന്ത്രി തന്റെ പ്രസംഗത്തിൽ മുസ്ലിം വിരുദ്ധ കുപ്രചാരണങ്ങൾ ശക്തമാക്കുകയും വർഗീയ ഭാഷ ഉപയോഗിക്കുകയും ചെയ്തു എന്നാണ് പറഞ്ഞത്. പക്ഷെ കഴിഞ്ഞ ദിവസം മോദി പറഞ്ഞത് ഇങ്ങനെയൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല എന്നാണ്. നോക്കുകയാണെങ്കിൽ മതത്തിന്റെ പേരിൽ വോട്ട് ചോദിക്കുന്നത് നിരോധിക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലെ ജനാധിപത്യ നിയമത്തിലെ വ്യവസ്ഥകളും ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ വ്യവസ്ഥകളും പ്രകാരം നൂറ്റി അൻപത്തി മൂന്ന് എ പ്രകാരവും നൂറ്റി അൻപത്തി മൂന്ന് ബി പ്രകാരവും വിള്ളലുണ്ടാക്കുന്ന അവകാശവാദങ്ങളൊക്കെ ഉന്നയിച്ചു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് നോക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ഏതെങ്കിലും വർഗത്തിന്റെയോ മതത്തിന്റെയോ മതവിശ്വാസങ്ങളെയോ അവഹേളിച്ചുകൊണ്ട് മതവികാരങ്ങളെ പ്രകോപിപ്പിക്കുന്നത് എന്നൊക്കെയുള്ള വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. ഇതൊക്കെ തന്നെയാണ് മോദി പറഞ്ഞിരിക്കുന്നത്. ഇതാണ് ആ ഒരു പരാതിയിലുള്ളത്. നമ്മൾ നോക്കുകയാണെങ്കിൽ പ്രധാനമന്ത്രിക്കെതിരെ ആര് പരാതി സ്വീകരിക്കുമെന്നാണ് ഇനി നോക്കിക്കാണുന്നത്. കാരണം മോദിയെ സംരക്ഷിക്കുന്ന പോലീസിന് എത്രത്തോളമായിരിക്കും ഈ ഒരു കാര്യത്തിൽ ഇടപെടാൻ പറ്റുക എന്നാണ് നോക്കിക്കാണുന്നത്. എന്തായാലും മോദിയുടെ പോലീസുകാർക്ക് ഇതൊക്കെ ഏഹ് പുല്ലുവിലയാണ്. കാരണം അവരിതിൽ കേസ് എടുക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ഇത് തന്നെയായാലും നിലവിൽ ബി ജെ പിക്കെതിരെ നിരവധി കേസുകളാണ് കോടതിയിൽ ഇരിക്കുന്നതും സുപ്രീം കോടതിയിൽ ഇരിക്കുന്നത് പോലും. അതിന്റെ ഒരു ഭാഗമാണ് ഈ ഒരു വിദ്വേഷ പ്രസംഗം. നോക്കുകയാണെങ്കിൽ രാഹുൽ ഗാന്ധി വിദ്വേഷ പ്രസംഗം നടത്തി എന്നതിന്റെ പേരിൽ നിരവധി കോടതികളിലും ജയിലുകളിലൊക്കെയാണ് കയറിയിറങ്ങേണ്ടി വന്നത്. പക്ഷേ പ്രധാനമന്ത്രി ഇങ്ങനെ നടത്തുമ്പോൾ അതൊരു മതവികാരത്തെയോ അല്ലെങ്കിൽ മതത്തെ വ്രണപ്പെടുത്തുകയോ അല്ല എന്നാണ് മോദി പോലും സ്വന്തമായിട്ട് പറയുന്നത്.